നിർമ്മാണ സാധന സാമഗ്രികൾ മോഷണം പതിവാക്കിയ യുവാവിനെ തേഞ്ഞിപ്പലം പോലീസ് അറസ്റ്റ് ചെയ്തു. തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിക്കൽ ബസാറിനടുത്തുള്ള കെട്ടിടത്തിൽ നിന്നും ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയുടെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്നുമുൾപ്പെടെ ഇലക്ട്രിക് സാധനങ്ങളും പ്ലംബിംഗ് സാധന സാമഗ്രികളും ഉൾപ്പെടെ മോഷണം പോയതായ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. ബൈക്കിലെത്തിയായിരുന്നു മോഷണം നടത്തിയത്. CCTV കേന്ദ്രീകരിച്ചുൾപ്പെടെ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിൽ വേങ്ങര സ്വദേശി ചാക്കിരി മുഹമ്മദ് സോലിഹ് 37 ആണ് പിടിയിലായത്. ചേളാരിയിൽ നിർമ്മാണം നടക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ മോഷണം നടത്തിയത് സമ്മതിച്ച യുവാവ് പള്ളിക്കൽ ബസാറിലെ മോഷണം നടത്തിയതായി സമ്മതിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. 2 ലക്ഷത്തോളം രൂപ വില വരുന്ന വയറിംഗ്, പ്ലംബിംഗ് സാധനങ്ങൾ പട്ടാപ്പകലാണ് മോഷണം പോയത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതി കോഴിക്കോട് ഭാഗത്തേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്നതായി കണ്ടെത്തിയിരുന്നു. ബൈക്ക് അവസാനം എത്തിയ സ്ഥലം വരെ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് കോഴിക്കോട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തേഞ്ഞിപ്പലം പോലീസ് ഇൻസ്പെക്ടർ ജീവൻ ജോർജ്, സബ് ഇൻസ്പെക്ടർമാരായ നവീൻ ഷാജ്, കൃഷ്ണദാസ്, SPOമാരായ ഷാബു, ഋഷികേശ്, CPO Amarnath എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. NEWS PRABHATHAM, Thenhipalam.